ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ മൂന്നാമത്തെ യൂണിറ്റ് തിരമുറിച്ച് കനവ് നെയ്തവർ എന്ന യൂണിറ്റിൽ വരുന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗം തുടങ്ങുന്നത് പുനലൂർ ബാലന്റെ കവിതയുമായിട്ടാണ്. ഇരുട്ടിൽ പൊതിഞ്ഞ തിരിനാളം എന്ന കവിത. നമുക്ക് നോക്കാം ആ കവിത. എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്നു വിചാരിക്കെ എന്തെന്തിരൻ കരളിനാനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവപ്രഭാവവും. എന്താ അതിൽ പറയുന്നത്? എല്ലാം നശിച്ചു പോയിട്ടില്ല, അത് പോകുകയുമില്ല, വല്ലതും ശേഷിക്കുമെന്ന്. അതായത് എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകുകയുമില്ല, വല്ലതും ശേഷിക്കുമെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ അത് മനസ്സിന് സന്തോഷവും നമ്മുടെ കണ്ണുകളിൽ പുതിയ വിശ്വാസവും ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അതിനുശേഷം പാഠഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രതീക്ഷയുടെ ഏതെല്ലാം ഭാവങ്ങളാണ് കവിതയിൽ തെളിയുന്നത്, പ്രതീക്ഷയുടെ ഏതെല്ലാം ഭാവങ്ങളാണ് കവിതയിൽ തെളിയുന്നതെന്നാണ്. തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്ന തകർച്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഈ കവിതയിൽ തെളിയുന്നത്. എന്തൊക്കെയാണ്? തകർച്ചകൾ തകർച്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഈ കവിതയിൽ തെളിയുന്നത്. അതുപോലെ തന്നെ പാഠപുസ്തകത്തിൽ പിന്നെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യ ജീവിതത്തിൽ ഇത്തരം പ്രതീക്ഷകളുടെ ആവശ്യം ചർച്ച ചെയ്യാനാണ്. തുടർന്ന് ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് ഇരിക്കാൻ ചില്ല തേടി വന്ന ഒരു പക്ഷിയുടെ കഥയാണ് നാളത്തെ പൊന്മാൻ. നാളത്തെ പൊന്മാൻ എന്ന കഥയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ആ കഥ കേൾക്കാം. നാളത്തെ പൊന്മാൻ എന്നാണ് കഥയുടെ പേര്. ആ കഥ എഴുതിയിരിക്കുന്നത് അയ്മനം ജോണാണ്. നോക്കാം നമുക്കത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമുക്ക് കഥ കഥ തുടങ്ങാം. ആറ്റിറമ്പ് എന്നു പേരായ ഞങ്ങളുടെ നാടിന് പൊന്മാനുകളുടെ നാട് എന്നൊരു ഖ്യാതിയുണ്ട്. കണക്കധ്യാപികയായ എന്റെ ഭാര്യ ലീലയുടെ കണക്കനുസരിച്ച് ശരാശരി ആറു മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിൽ പൊന്മാനുകളുണ്ട്. ആറ്റുതീര മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്ക് തന്നെ അവ നോക്കി നോക്കിയിരിക്കുന്ന ഒരു നാടാണ് ഇത്. വർഷകാലങ്ങളിൽ പുഴ കലങ്ങി മറിഞ്ഞ് കുത്തിയൊഴുകുന്ന നാളുകളിൽ പൊന്മാനുകളുടെ ഒരാഹ്ലാദം കാണണം.
പുഴവെള്ളത്തിൻ്റെ ചുളിഞ്ഞ പ്രതലത്തിൽ ചാടിമറിയുന്ന മീനുകളുടെ വെള്ളിത്തിളക്കങ്ങൾ ഏറിയേറി വരുമ്പോൾ അവറ്റകൾ ശരവേഗത്തിൽ ആറിന് അക്കരെ ഇക്കരെ പറന്നു നടന്ന് ഉറക്കെ ചിലച്ച് കൂട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടും. എന്നിട്ട് ഓരോരുത്തരായി വേടൻ്റെ വില്ലിൽ നിന്നും എയ്തുവിട്ട അമ്പിൻ്റെ വേഗത്തിൽ പുഴവെള്ളത്തിലേക്ക് ആഞ്ഞു കുതിച്ചു ചെന്ന് ഓരോരോ മീനുകളെ കൊത്തിയെടുത്ത് അതിലേറെ വേഗത്തിൽ മരച്ചില്ലകളിലേക്ക് തിരികെ പായുന്ന ആ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തൊരു കൃത്യത, എന്തൊരു ചാതുര്യം! മനസ്സിലായോ മക്കളെ? ഇത് ആറ്റിറമ്പ് എന്ന് പേരായ സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത്. അവിടെ പുഴയുടെ തീരത്തുള്ള മരത്തിൻ്റെ ചില്ലകളിൽ ധാരാളം പൊന്മാനുകളുണ്ട്. ഈ പൊന്മാനുകൾ പകലന്തിയോളം ഇങ്ങനെ പുഴയിലേക്ക് നോക്കി നിൽക്കും. എന്നിട്ട് പുഴയിലേക്ക് പുഴയിലെ മുകൾ ഭാഗത്തേക്ക്, വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് മീനുകൾ വരുമ്പോൾ ഈ പൊന്മാനുകൾ പറന്നു ചെന്ന് ശരവേഗത്തിൽ, വളരെ വേഗത്തിൽ പറന്നു ചെന്ന് ഈ മീനുകളെ കൊത്തിപ്പറിച്ച് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒച്ചയിട്ട് എല്ലാ പൊന്മാനുകളെയും വിളിച്ച് ആ പൊന്മാനുകളെല്ലാം മരച്ചില്ലകളിലേക്ക് മീനുകളെയും കൊത്തിയെടുത്ത് പോകുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വളരെ കൃത്യതയും ചാതുര്യവുമുള്ള കാഴ്ചയാണെന്നാണ് ലേഖകൻ പറയുന്നത്. തുടർന്ന് നമുക്ക് പാഠഭാഗം നോക്കാം. പക്ഷെ ഇപ്പോൾ വേനൽക്കാലമാണ്. പുഴ ഒഴുക്കെല്ലാം നിലച്ച് ഒരഴുക്കുചാൽ പോലെ കിടക്കുന്നു. മരക്കൊമ്പുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുന്ന പൊന്മാനുകളെല്ലാം ദുഃഖിതരാണ്, മൂകരും. മീനിളക്കങ്ങൾ നോക്കി നോക്കിയിരുന്ന് കണ്ണു കഴച്ച് ഉറക്കം തൂങ്ങിയിട്ടെന്ന പോലെ കുനിഞ്ഞുകൂടിയിരിക്കുന്ന അവയ്ക്ക് വല്ലപ്പോഴുമാണ് ഒരു മീനിനെ വാക്കിന് കിട്ടുന്നത്. അങ്ങനെയിരിക്കെയാണ് നഗരപ്രാന്ത പ്രാന്തങ്ങളിൽ കഴിഞ്ഞയിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ പരദേശികളായ ആ മീൻപിടുത്തക്കാരുടെ സംഘം ഇന്നലെ കാലത്ത് ഞങ്ങളുടെ പുഴയിലേക്കും ആക്രമിച്ചു കയറിയത്. മലർത്തിയിട്ട ഓലക്കുടയുടെ ആകൃതിയിലുള്ള വള്ളങ്ങളിൽ പുലർച്ചയ്ക്ക് തന്നെ അവർ പുഴയിൽ നിരന്നു കഴിഞ്ഞിരുന്നു. ഏറെയും സ്ത്രീകളും കുട്ടികളുമടങ്ങിയ അഗതികളെ പോലെ കാണപ്പെട്ട ഒരു വലിയ സംഘമായിരുന്നു അവരുടേത്. എന്ത് മന്ത്രമോ മറിമായമോ എന്നറിഞ്ഞില്ല, അവർ പുഴയിലേക്ക് എറിഞ്ഞ വലകളിലെല്ലാം നിറയെ മീനുകൾ. നാണയങ്ങൾ വാരി വാരിക്കൂട്ടും പോലെ അവർ വലകളിൽ നിന്ന് വള്ളങ്ങളിലേക്ക് മീനുകളെ എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് നിമിഷ നേരം കൊണ്ട് തൊട്ടടുത്ത ഇടത്തിലേക്ക് വലയെറിഞ്ഞു. പിന്നെയും നാണയത്തിളക്കം. പച്ചകുത്തി നിറയെ കുപ്പിവളകളുമിട്ട കൈകൾ വാരി വാരി എറിയുന്ന മീനുകൾ. അങ്ങനെ പുഴയിലെ ജലനിരപ്പ് മുഴുവൻ വല വീശിക്കഴിഞ്ഞ് കരയിൽ കാണികളായി നിന്നിരുന്ന ഞങ്ങൾ നാട്ടുകാരിൽ ഒരാളുടെ പോലും മുഖത്തേക്ക് ഒന്ന് നോക്കാതെ അവർ വന്ന വഴി പട്ടണത്തിൻ്റെ ദിശയിലേക്ക് തന്നെ വള്ളങ്ങൾ അതിവേഗം തുഴഞ്ഞുപോയി.
മനസ്സിലായോ? മലർത്തിയിട്ട ഓലക്കുടയുണ്ടല്ലോ, ഓല നമ്മുടെ ഓലക്കുട കണ്ടിട്ടില്ലേ? നമ്മുടെ മാവേലിയൊക്കെ വരുന്ന, മാവേലി വരുമ്പോൾ കുട ചൂട് കാണ കുട ചൂടിയിടുന്ന കണ്ടിട്ടില്ലേ? അതാണ് ഓലക്കുട. ആ ഓലക്കുട മലർത്തിയിട്ട് കഴിഞ്ഞാലുള്ള ആകൃതിയിലുള്ള വള്ളങ്ങളിലാണ് അവർ മീൻ പിടിക്കാനായിട്ട് വരുന്നത്. അവർ വന്നിട്ട് എന്ത് മന്ത്രമോ മറിമായമോ എന്നറിഞ്ഞില്ലെന്നാണ് ലേഖകൻ പറയുന്നത്. അവർ പുഴയിലേക്ക് എറിഞ്ഞ വലകളിലെല്ലാം നിറയെ മീനുകളാണ്. നാണയങ്ങൾ വാരിക്കൂട്ടും പോലെ അവർ പെട്ടെന്ന് വലകളിൽ നിന്ന് വള്ളങ്ങളിലേക്ക് മീനുകൾ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് തൊട്ടടുത്ത സ്ഥലത്തേക്ക് വല എറിയുന്നത്. അവിടെയും നാണയത്തിളക്കം. ഈ നാണയത്തിളക്കം എന്ന് പറയുന്നത് മീനുകളുടെ തിളക്കത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. പച്ച കുത്തി നിറയെ കുപ്പിവളകളുമിട്ട കൈകൾ, അതായത് പെണ്ണ് സ്ത്രീ സ്ത്രീകളുമുണ്ടല്ലോ ഈ മീൻപിടുത്തക്കാരുടെ സംഘങ്ങളിൽ. അതായത് പച്ച കുത്തി കൈകളിൽ നിറയെ കുപ്പിവളകളിട്ട കരിക കൈകൾ എന്ന് പറയുന്നത് സ്ത്രീകളെയാണ് ഉദ്ദേശിക്കുന്നത്. അവരും വാരി വാരി എറിയുന്ന മീനുകൾ. അങ്ങനെ പുഴയിലെ ജലനിരപ്പ് മുഴുവൻ വല വീശിക്കഴിഞ്ഞ് കരയിൽ കാണികളായി നിന്നിരുന്ന ഞങ്ങൾ നാട്ടുകാരിൽ ഒരാളുടെ പോലും മുഖത്തേക്കൊന്നും അവർ നോക്കാതെ വന്ന വഴി തന്നെ പട്ടണത്തിൻ്റെ ദിശയിലേക്ക് തന്നെ വള്ളങ്ങൾ തുഴഞ്ഞ് അവർ പോയി. തുടർന്ന് നമുക്ക് നോക്കാം. അവർ പോയ പുറകെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ മീൻപിടുത്തക്കാരായ വാറുണ്ണിച്ചേട്ടനും ഗോപിയും പ്രകാശനും മറ്റും പതിവ് പോലെ വല വീശാൻ വന്നു. പരദേശികൾ വന്നു മീൻ പിടിച്ചു കൊണ്ടുപോയ കാര്യം ഞങ്ങൾ അവരോടും പറഞ്ഞതും അവരെല്ലാം പെട്ടെന്ന് ക്ഷുഭിതരായി. കൊള്ളാം, അതുങ്ങൾ വന്ന് ആറ്റിലെ ആറ്റിലെല്ലാം വിഷം കലക്കിയിട്ട് പോയത് നിങ്ങളെല്ലാം ഒന്നും മിണ്ടാതെ നോക്കി നിന്നു അല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്നാകെ ഭർസിച്ചിട്ട് കോപിഷ്ഠരായി ആറ്റിലേക്ക് വല വലിച്ചെറിഞ്ഞു. ഒരൊറ്റ മീൻ പോലും കിട്ടാതെ വലകൾ വെറും വയറോടെ മടങ്ങുന്ന കാഴ്ച ഞങ്ങളെ കാണിക്കുകയും ചെയ്തു. ഓ, നല്ല മര്യാദക്കാര്, ആരും കാണാനില്ലെങ്കിൽ ഇവന്മാരും നഞ്ച് കലക്കി തന്നെയല്ലോ മീൻപിടുത്തമെന്ന് ആരോ പിറുപിറുത്തതല്ലാതെ ആരും അവരോട് സഹതപിക്കാനൊന്നും നിന്നില്ല. സന്ധ്യയായതും ആറ്റുതീരത്തെമ്പാടും പൊന്മാനുകൾ പതിവില്ലാതെ ഉച്ചത്തിൽ ചിലയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒരു തരം കലമ്പൽ കൂടുമ്പോഴുള്ള കരച്ചിൽ. ഭൂമികുലുക്കമുണ്ടായ കാലം മുതൽ കിളികളുടെ കൂട്ടക്കരച്ചിൽ കേട്ടാലുടൻ ആ അശുഭ ചിന്തയാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് രൂപപ്പെടുക. എന്താ കിളികളുടെ എല്ലാം എന്താ കിളികളെല്ലാം കൂടെ കരയുന്നല്ലോ, പിന്നെയും വല്ല ഭൂകമ്പം മറ്റോ ഉണ്ടാകാൻ പോവുകയാണോ എന്ന് ഞാൻ ലീലയോടായി ചോദിച്ചു. കണക്കു ടീച്ചർ അപ്പോഴും കൃത്യമായി തന്നെ കണക്കു കൂട്ടി കഴിഞ്ഞിരുന്നു. ഓ, ആ ആന്ധ്രാക്കാർ വന്ന് ആറ്റിലെ മീനെല്ലാം പിടിച്ചോണ്ട് പോയില്ലേ, അതുങ്ങൾ വിശന്നിട്ട് കരയുകയാ, അവൾ പറഞ്ഞു. നേര് തന്നെയെന്ന് എനിക്കും തോന്നി. പൊന്മാനുകളുടെ കരച്ചിൽ വിശപ്പിന്റെ വിവശത സ്പഷ്ടമായി തെളിഞ്ഞിരുന്നു. പൊന്മാനുകളുടെ കരച്ചിലിൽ വിശപ്പിന്റെ വിവശത സ്പഷ്ടമായി തെളിഞ്ഞിരുന്നു. രാത്രി നീളെ അവറ്റകൾ കരയുക തന്നെയായിരുന്നു എന്നും തോന്നുന്നു. പുലർച്ചെ ഉണരുമ്പോൾ കുറേ കൂടി ക്ഷീണിതമായി കഴിഞ്ഞിരുന്നു ആ കരച്ചിലുകൾ.
അതായത് ആറ്റിലെ മീനെല്ലാം ആ മീൻപിടുത്തക്കാർ കൊണ്ടുപോയല്ലോ. നാട്ടുകാരായ ആളുകൾക്ക് പോലും മീൻ മീൻ പിടിക്കാൻ വലയെറിഞ്ഞിട്ട് മീനൊന്നും കിട്ടിയില്ല. അവരും ക്ഷുഭിതരായി ദേഷ്യപ്പെട്ടൊക്കെയാണ് പോയത്. അതുപോലെ തന്നെ ഈ മീനുകൾക്ക് ഈ ഈ പരദേശികളായ ആളുകൾ വന്ന് മീൻപിടുത്തക്കാർ വന്ന് മീനൊക്കെ കൊണ്ടുപോയത് കൊണ്ട് ഈ പൊന്മാനുകൾക്ക് മീനില്ല, മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ വിശന്നിട്ട് രാത്രി മുഴുവൻ കരയുകയാണെന്നാണ് പറയുന്നത്. രാത്രി മുഴുവൻ കരഞ്ഞ് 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 രാവിലെ ആയപ്പോഴേക്കും അവരുടെ ആ പൊന്മാനുകളുടെ കരച്ചിലിൽ വിവശതയും വിശപ്പിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുമെല്ലാം കേൾക്ക സ്പഷ്ടമായി കാണാമെന്നാണ് പറയുന്നത്. തുടർന്ന് നമുക്ക് നോക്കാം. വഴിയിൽ പാൽക്കാരൻ്റെ സൈക്കിൾ ബെൽ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. പേഴ്സ് എടുത്തു നോക്കുമ്പോൾ ചില്ലറ നോട്ടുകളൊന്നുമില്ല, നൂറും അഞ്ഞൂറും മാത്രം. ലീലയെ ഉണർത്തി. അവളുടെ കയ്യിൽ ചില്ലറയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഓ ആ നൂറങ്ങോട്ട് കൊടുക്ക്, ബാക്കി തരുമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നതേയുള്ളൂ. അതും ശരിയായിരുന്നു. പാൽക്കാരൻ രാജപ്പൻ ഒരനിഷ്ടവും കിട്ടാ കാട്ടാതെ ബാക്കി പത്ത് രൂപ നോട്ടുകൾ എണ്ണിത്തന്നു. പാല് വാങ്ങി തിരികെ നടക്കുമ്പോഴും കടപ്ലാവിൻ്റെ കൊമ്പിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു ഒരു വലിയ പൊന്മാൻ. തല ഉയർത്തി നോക്കിയപ്പോൾ അതിൻ്റെ മഞ്ഞച്ച കണ്ണുകൾ എൻ്റെ ചെയ്തികൾ നോക്കിക്കൊണ്ടിരുന്നത് പോലെ തോന്നി. എന്തോ പറയും പോലെ അത് ചിറകൊന്ന് കുടഞ്ഞു കാട്ടുകയും ചെയ്തു. വിശക്കുന്നു എന്ന് തന്നെ ആയിരിക്കണം. പാൽക്കാരൻ പോയി കഴിഞ്ഞാൽ ഏറെ വൈകാതെ മീൻകാരൻ ബഷീറും വരും. അതായിരുന്നു ഞങ്ങളുടെ നാട്ടുവഴികളിലെ ഒരു ചിട്ട. അതുകൊണ്ടായിരുന്നു ഞാൻ ബാക്കി കിട്ടിയ നോട്ടുകൾ മുൻമുറിയിലെ ടീപ്പോയിലേക്ക് തന്നെ ഇട്ടതും അതേ തുടർന്ന് ഇനി പറയാൻ പോകുന്ന ഒരാ അത്ഭുത സംഭവം നടന്നതും. മനസ്സിലായോ? നമ്മുടെ ലേഖകൻ പാൽക്ക പാൽക്കാരൻ്റെ സൈക്കിൾ ബെൽ ബെൽ ശബ്ദം കേട്ടിട്ടാണ് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റത്. പാൽ വാങ്ങിക്കാൻ വേണ്ടി എഴുന്നേറ്റ് പേഴ്സ് നോക്കുമ്പോൾ അതിൽ അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയും നോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭാര്യയോട് ചോദിച്ചു, ലീലയോട് ചോദിച്ചു, അവളുടെ കയ്യിൽ ചില്ലറയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ ഇല്ല, ആ നൂറങ്ങോട്ട് കൊടുക്ക്, ബാക്കി തരും എന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. എന്നിട്ട് പാൽക്കാരൻ്റെ പാൽ പാൽക്കാരൻ രാജപ്പൻ ഒരു അനിഷ്ടവും കാട്ടാതെ പാലും കൊടുത്തു, ബാക്കി പത്ത് രൂപ നോട്ടുകളും കൊടുത്തു. അങ്ങനെ പാലും വാങ്ങി തിരികെ നടപ്പോ നടന്ന് വീട്ടിലേക്ക് വരുമ്പോഴും കടപ്ലാവിൻ്റെ കൊമ്പിലിരുന്ന് ഒരു വലിയ പൊന്മാൻ കരയുന്നുണ്ടായിരുന്നു. തല ഉയർത്തി നോക്കിയപ്പോൾ എന്താണ്, അതിൻ്റെ മഞ്ഞച്ച കണ്ണുകളിൽ തൻ്റെ ചെയ്തികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ തോന്നി. അതായത് ഈ ലേഖകൻ ചെയ്ത കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെ ലേഖകന് തോന്നി. എന്തോ പറയുന്നത് പോലെ ആ ചിറകൊന്ന് കുടഞ്ഞിട്ട് അത് വിശക്കുന്നു എന്ന് തന്നെ ആയിരിക്കണമെന്നാണ് ലേഖകൻ മനസ്സിൽ കരുതുന്നത്. പിന്നെ ആ നാട്ടിലെ രീതി അനുസരിച്ച് പാൽക്കാരൻ പോയി കഴിഞ്ഞാൽ ഏറെ വൈകാതെയാണ് മീൻകാരൻ ബഷീർ വരുന്നത്. അതായിരുന്നു ആ നാട്ടുവഴിയിലെ ഒരു ചിട്ട. അതുകൊണ്ടായിരുന്നു ലേഖകൻ ബാക്കി കിട്ടിയ നോട്ടുകൾ മുൻമുറിയിൽ ഉണ്ടായിരുന്ന ടീപ്പോയിലേക്ക് തന്നെ ഇട്ടത്. അതിനുശേഷമാണ് ഇനി പറയാൻ പോകുന്ന അത്ഭുത സംഭവം നടന്നതെന്നും നോക്കാം നമുക്കിനി പാഠഭാഗത്ത് ആ എന്താണ് അത്ഭുത സംഭവം നടന്നതെന്ന്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജപ്പൻ പോയി. ഏറെ വൈകാതെ ബഷീറിൻ്റെ ഒച്ച വഴിയിൽ കേൾക്കാൻ തുടങ്ങി. ആറ്റുമീൻ ആറ്റുമീൻ എന്ന് ഉറക്കെ വിളിച്ചു കൂകിക്കൊണ്ടായിരുന്നു വരവ്. കേട്ട പാടെ അതിനകം ഉണർന്നെണീറ്റു കഴിഞ്ഞിരുന്ന ലീല അടുക്കളയിൽ നിന്ന് പറഞ്ഞു, ഓ, ഇന്നലെ ആന്ധ്രാക്കാർ പിടിച്ചുകൊണ്ടുപോയ മീൻ തന്നെ ആയിരിക്കും. എന്തുമാവട്ടെ, പേര് ആറ്റിറമ്പെന്നാണെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ വല്ലപ്പോഴുമാണ് ആറ്റുമീൻ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പിടിക്കുന്ന മീനെല്ലാം വലക്കാർ പട്ടണത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കുന്നതാണ് പതിവ്. എനിക്കാണെങ്കിൽ പണ്ടേ ആറ്റുമീനിനോട് വലിയ പ്രിയമാണ് താനും. അതുകൊണ്ട് മീൻ വാങ്ങിയിട്ട് തന്നെ കാര്യമെന്ന് തീരുമാനിച്ച് ഞാൻ ടീപ്പോയിൽ ഇട്ടിരുന്ന നോട്ടുകളെടുത്ത് വഴിയിലേക്ക് നടന്നു. അപ്പോഴും കേട്ടിരുന്നു കടപ്ലാവിൻ കൊമ്പിലിരുന്ന് കൊമ്പിൽ നിന്ന് പൊന്മാൻ്റെ ചിറകടി. ലീല പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല സഹായ വിലയ്ക്ക് തന്നെ ആറ്റുമീൻ കിട്ടി. മീനിട്ട് തന്ന ക്യാരി ബാഗ് ഇടതു കൈയിലും ബാക്കി വന്ന പത്ത് രൂപ നോട്ടുകൾ വലത് കൈയിലും പിടിച്ചോണ്ട് ഞാൻ വീട്ടുമുറ്റത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കടപ്ലാവിൻ കൊമ്പ് കുലുക്കിയിട്ട് പറന്നു പാഞ്ഞു വന്ന പൊന്മാൻ എൻ്റെ വലത് കൈയിൽ നിന്ന് ഒരു പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്തിട്ട് ബഷീറിൻ്റെ സൈക്കിളിന് പിന്നാലെ പറക്കാൻ തുടങ്ങി. ഇത്രയുമാണ് ആ പാഠഭാഗമുള്ളത്. നാളത്തെ പൊന്മാൻ എന്ന അയ്മനം ജോൺ ജോണിൻ്റെ കഥയാണിത്. അവസാന ഭാഗത്തിൽ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ മക്കളെ? ലേഖകൻ പറഞ്ഞതുപോലെ തന്നെ പാൽക്കാരൻ രാജപ്പൻ പോയി ഏറെ വൈകാതെ തന്നെ മീൻകാരൻ ബഷീർ വന്നു. ആറ്റുമീൻ ആറ്റുമീൻ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ബഷീറിൻ്റെ വരവ്. അത് കേട്ടപ്പോൾ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരത്തെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന ലേഖകൻ്റെ ഭാര്യ ലീല അടുക്കളയിൽ നിന്ന് പറഞ്ഞു, ഓ, ഇന്നലെ ആന്ധ്രാക്കാർ പിടിച്ചുകൊണ്ടുപോയ മീൻ തന്നെ ആയിരിക്കും. എന്തുമാവട്ടെ, പേര് ആ നാടിൻ്റെ പേരെന്താണ്? ആറ്റിറമ്പെന്നാണെങ്കിലും അവരുടെ നാട്ടിൽ വല്ലപ്പോഴുമാണ് ആറ്റുമീൻ, അതായത് പുഴമീനൊക്കെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്ന് പിടിക്കുന്ന മീനെല്ലാം വലക്കാർ പട്ടണത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കുന്നതാണ് പതിവ്. എനിക്കാണെങ്കിൽ പണ്ടേ ആറ്റുമീനിനോട് പ്രിയമാണ് താനും. അതായത് അവിടെ നിന്ന് മേടിക്കുന്ന മീനെല്ലാം ഈ വലക്കാരെന്ത് ചെയ്യും? പട്ടണത്തിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കും. അതുകൊണ്ട് മീൻ വാങ്ങിയിട്ട് തന്നെ കാര്യമെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടാണ് ലേഖകൻ ടീപ്പോയിലിട്ടിരുന്ന നോട്ടുകളുമായിട്ട് വഴിയിലേക്ക് നടന്ന്. അപ്പോഴും പഴയ കൊൻ ആ പൊന്മാൻ കടപ്ലാവിലിരുന്ന് ചിറകടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ലീല പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല സഹായ വിലക്ക് തന്നെ ആറ്റുമീൻ കിട്ടി. അതായത് സഹായ വിലക്കെന്ന് പറഞ്ഞത് മറ്റൊരർത്ഥത്തിലാണ്. അതായത് നല്ല വിലക്ക് തന്നെയാണ് കിട്ടിയത്. അതായത് വിലക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. സഹായ വിലക്ക് തന്നെ ആറ്റുമീൻ കിട്ടി. മീനിട്ട് തന്ന ക്യാരി ബാഗ് ഇടത് കൈയിലും ബാക്കി പത്ത് രൂപ നോട്ടുകൾ വലത് കൈയിലും പിടിച്ചുകൊണ്ട് വീട്ടുമുറ്റത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ കടപ്ലാവിൻ്റെ കൊമ്പ് കുലുക്കി പറന്നു പാഞ്ഞു വന്ന പൊന്മാൻ ലേഖകൻ്റെ വലത് കൈയിൽ നിന്നൊരു പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്ത് ബഷീറിൻ്റെ സൈക്കിളിന് പിന്നാലെ അത് പാഞ്ഞുപോയി.
മക്കൾ, ഇത്രയുമാണ് ആ പാഠഭാഗം. ഇതിനുശേഷം ആ പാഠഭാഗത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുക. Okay, thank you.